എല്ലാവർക്കും നമസ്കാരം. ഇന്ന് പറയാൻ പോകുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. പ്രത്യേകിച്ചും ayurveda മരുന്നുകൾ സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്ന ആൾക്കാർക്ക്. നമുക്കറിയാം, നമ്മുടെ വീട്ടിലൊക്കെ പ്രത്യേകിച്ചും ayurveda മരുന്നുകൾ സ്ഥിരമായി ഉപയോഗിക്കുന്ന ആൾക്കാരുടെ വീട്ടിലൊക്കെ ധാരാളം എണ്ണകൾ ഓൾറെഡി അവർ വാങ്ങിയിട്ടുണ്ടാവും. മുറിവെണ്ണ ഉണ്ടാവും, കൊട്ടൻ ചുക്കാദി ഉണ്ടാവും, ധാന്വന്തരം ഉണ്ടാകും, അങ്ങനെ പല പല തര പല തരത്തിലുള്ള തൈലങ്ങൾ, ഈ മർമാണി തൈലം എന്നൊക്കെ പറയുന്ന പല തരത്തിലുള്ള, പ്രത്യേകിച്ചും ഈ നാട്ടിലൊക്കെ ആൾക്കാർ സ്വയം പ്രിപ്പയർ ചെയ്യുന്ന രീതിയിലുള്ള തൈലങ്ങളൊക്കെ ധാരാളം വീട്ടിലുണ്ടാവും. ഇപ്പൊ എന്തെങ്കിലും വേദനയോ ജോയിന്റ് പെയിൻ, സന്ധിവേദനയൊക്കെ വരുമ്പോഴൊക്കെ ഈ തൈലങ്ങൾ എടുത്ത് പുരട്ടുക എന്നുള്ളതാണ് മിക്കവാറും ഒരു ഫസ്റ്റ് എയ്ഡ് ആയിട്ട് ആദ്യമായിട്ട് ചെയ്യുന്നത്. അപ്പൊ ഇനി തൈലങ്ങൾ എടുത്ത് പുരട്ടുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടുന്ന ഒരു കാര്യമാണ് ഞാൻ പറയാൻ പോകുന്നത്. ayurveda പ്രകാരം എല്ലാ തരത്തിലുള്ള വേദനകൾക്കും തൈലം പുരട്ടാൻ പാടില്ല. പൊതുവെ ഒരു ജനറൽ റൂളാണ്, വേദനകൾ വരുമ്പോൾ തൈലം പുരട്ടുക എന്നുള്ളത് ഒരു ജനറൽ ആയിട്ടുള്ള കാര്യമാണ്. പക്ഷേ ഇതിനകത്ത് എക്സെപ്ഷണൽ കേസുകളുണ്ട്. എക്സെപ്ഷണൽ കേസുകൾ എന്ന് പറഞ്ഞാൽ, ഒന്ന്, തൈലം എന്ന് പറയുന്നത് തൈലം തൊടാൻ പാടില്ലാത്ത വേദനകളുണ്ട്. അതുപോലെ തന്നെ മസാജ് ചെയ്യാൻ പാടില്ലാത്ത തരത്തിലുള്ള കണ്ടീഷൻസ് ഉണ്ട്. അപ്പൊ അത് എന്തൊക്കെയാണ് എന്നാണ് ഞാൻ പറയാൻ പോകുന്നത്. പ്രധാനമായിട്ടും നമ്മൾ തൈലം തൊടാൻ പാടില്ല എന്ന് പറയുന്നത് നമ്മൾ പറയുന്ന സന്ധിവാതം അഥവാ ആമവാതം എന്നൊക്കെ പറയുന്ന തരത്തിലുള്ള കണ്ടീഷനുകളാണ്. അതായത് റുമറ്റോയിഡ് ആർത്രൈറ്റിസ്, ഗൗട്ടി ആർത്രൈറ്റിസ് എന്നൊക്കെ പറയുന്ന തരത്തിലുള്ള ഓട്ടോ ഇമ്മ്യൂൺ എന്ന് പറയുന്ന വിഭാഗത്തിൽപ്പെടുന്ന തരത്തിലുള്ള സന്ധിവേദനകൾ. ആ സന്ധിവേദനയുടെ പ്രത്യേകത എന്ന് വെച്ചാൽ കൈകളിലെ എല്ലാ ജോയിൻസിനുകളിലും വീക്കം ഉണ്ടാവുകയും ആ വീക്കം, അതായത് മൾട്ടിപ്പിൾ ജോയിന്റ് പെയിൻ ഉണ്ടാകും. അതായത് സന്ധികളുടെ ചിലപ്പോൾ ചില ആൾക്കാർക്ക് ഈ ചെറിയ ചെറിയ സന്ധികൾ, വിരലിൻ്റെയൊക്കെ ചെറിയ ചെറിയ സന്ധികളിലായിരിക്കും വേദന വരിക. മറ്റു ചില കണ്ടീഷനുകളിൽ പ്രധാനപ്പെട്ട മുട്ട്, നീ ജോയിന്റ് പോലത്തെ ജോയിന്റുകളിലായിരിക്കും വേദന വരിക. നല്ല വീക്കം ഉണ്ടാവും, നല്ല പെയിൻ ഉണ്ടാവും. അങ്ങനെയുള്ള കണ്ടീഷനുകളാണ്. ചിലത് കാലിന്റെ, ഇപ്പൊ ഗൗട്ടി ആർത്രൈറ്റിസ് പോലെ, അതായത് യൂറിക് ആസിഡ് കൂടുന്ന സംഭവമാണ് ഈ ഗൗട്ടി ആർത്രൈറ്റിസ് എന്ന് പറയുന്നത്. ഒരുപാട് പേർക്ക് ആ പ്രശ്നമുണ്ട്. ഇപ്പൊ യൂറിക് ആസിഡ് കൂടുന്ന ഗൗട്ടി ആർത്രൈറ്റിസിലൊക്കെ കാലിന്റെ പിന്നെ വിരലുകളിൽ നിന്നായിരിക്കും, പ്രത്യേകിച്ചും കാലിന്റെ പ്രധാനപ്പെട്ട തള്ളവിരലിന്റെ ഭാഗത്തു നിന്നായിരിക്കും വേദനയും കാര്യങ്ങളൊക്കെ വരിക. അതുപോലെ തന്നെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സംഭവങ്ങളാണ് പനിയുമായി ബന്ധപ്പെട്ട്. ഒരു പനി വന്നു, പനിക്ക് ശേഷം നിങ്ങൾക്ക് ഭയങ്കരമായി ജോയിന്റ് പെയിനും സംഭവങ്ങളൊക്കെ വീർത്തു, അങ്ങനെ ഇപ്പൊ ചിക്കൻ ഗുനിയ അനുബന്ധിച്ചൊക്കെ നമ്മുടെ നാട്ടിൽ ധാരാളം ആൾക്കാർക്ക് അങ്ങനെ പ്രശ്നങ്ങളുണ്ടായിരുന്നല്ലോ. അപ്പൊ അങ്ങനെയുള്ള വേദനകളിലൊക്കെ നമ്മൾ എപ്പോഴും തൈലം തേച്ച് തുടങ്ങുമ്പോൾ ഒരു ayurveda ഡോക്ടറുടെ ഒരു പ്രിസ്ക്രിപ്ഷൻ അനുസരിച്ചിട്ട് വേണം തുടങ്ങാൻ. എന്തുകൊണ്ടാണ് പ്രിസ്ക്രിപ്ഷൻ ayurveda ഡോക്ടർ എന്ന് പ്രത്യേകിച്ച് പറയാൻ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ആയുർവേദത്തിലുള്ള ഒരു പ്രത്യേക കൺസെപ്റ്റ് അനുസരിച്ച് ഇത്തരം രോഗങ്ങളിൽ തൈലം ഉപയോഗിച്ചു കഴിഞ്ഞാൽ രോഗം വർദ്ധിക്കാനാണ് ഇടവരുന്നത്. തൈലം തേക്കുമ്പോൾ ചിലപ്പോൾ നിങ്ങൾക്ക് അന്നേരം താൽക്കാലിക ശമനം ഉണ്ടെങ്കിലും ഗ്രാജ്വലി രോഗം കൂടിക്കൂടി പോവുകയായിരിക്കും ചെയ്യുക. അപ്പൊ അതുകൊണ്ട് തന്നെ അത്തരം രോഗങ്ങളിൽ തൈലം നമ്മൾ ഉപയോഗിക്കാൻ പാടില്ല. നമുക്ക് രോഗം ക്യൂർ ചെയ്യുക എന്നുള്ളതാണല്ലോ വേണ്ടത്. അപ്പൊ തൈലം അത്തരം രോഗങ്ങളിൽ ഉപയോഗിക്കാൻ പാടില്ല. അപ്പൊ നമുക്കൊരു ജോയിന്റ് പെയിൻ വരും പെയിൻ വരുമ്പോൾ ഒരു ayurveda ഡോക്ടറോട് സംസാരിച്ച് ആവശ്യത്തിനുള്ള ബ്ലഡ് ടെസ്റ്റുകളും കൺസൾട്ടേഷനും ഒക്കെ എടുത്തതിന് ശേഷം മാത്രമേ നമ്മൾ തൈലം ഉപയോഗിക്കാൻ പാടുള്ളൂ. ഒരു ജനറൽ റൂൾ പറയുകയാണെങ്കിൽ നമ്മൾ ഇത് ചെയ്യുന്ന സമയത്ത് നമ്മുടെ ആർ എ ഫാക്ടർ കൂടുകയോ ശരീരത്തിലെ യൂറിക് ആസിഡ് അങ്ങനെ എന്തെങ്കിലും കൂടുകയോ ശരീരത്തിൽ ഇ എസ് ആർ കൂടുകയോ ഒക്കെ ചെയ്യുവാണെങ്കിൽ അത്തരം കണ്ടീഷനുകളിൽ തൈലം ഉപയോഗിക്കുന്നതിന് മുമ്പ് നിങ്ങളൊരു ayurveda ഡോക്ടറെ കൺസൾട്ട് ചെയ്തിരിക്കുന്നത് തന്നെയാണ് നല്ലത്. അതുപോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആണ് നമുക്ക് റബ്ബ് ചെയ്യാൻ, മസാജ് ചെയ്യാൻ പാടില്ലാത്ത കണ്ടീഷൻസ് എന്ന് പറഞ്ഞത്. അത്തരം കണ്ടീഷനുകൾ നമ്മളൊരു പക്ഷേ എണ്ണ ഉപയോഗിക്കുന്നതിൽ തെറ്റില്ലായിരിക്കാം, അപ്പൊ മുറിവെണ്ണയോ പോലൊക്കെ. പക്ഷേ അവിടെ ഒന്നും ഒരിക്കലും റബ്ബ് ചെയ്യാൻ പാടില്ല. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു സംഭവമാണ് നമ്മൾ എവിടെയെങ്കിലും ഇടിക്കുക, ചതവ്, മുറിവ് ഒക്കെ പറ്റുവാണെങ്കിൽ, ഇഞ്ചുറി ഒക്കെ പറ്റുകയാണെങ്കിൽ, ഒരിടത്ത് ഇടിച്ചു ചതവ്, അല്ലെങ്കിൽ നമ്മുടെ കാലൊന്ന് തിരിഞ്ഞു, കാലൊന്ന് ട്വിസ്റ്റായി, ട്വിസ്റ്റായിട്ട് അവിടെ ഒരു വീക്കം വന്നു, അപ്പൊ ഒരു സ്പ്രെയിൻ വന്നു, അത്തരം അത്തരം കണ്ടീഷനുകളിൽ, അല്ലെങ്കിൽ ഒന്ന് ഒരു പെട്ടെന്നൊരു നടു ഒന്ന് വെട്ടിപ്പിടിച്ചു, ഒരു പെട്ടെന്നൊരു ഒരിടത്ത് എടുത്ത് ചാടി, ഒരു ജമ്പ് ചെയ്തു, ഒരു സ്റ്റെപ്പിന് അപ്പുറത്തേക്കൊന്ന് ജമ്പ് ചെയ്യേണ്ടി വന്നു, അങ്ങനെ വരുമ്പോൾ പെട്ടെന്ന് നടുവിനൊരു ഇത്, അപ്പൊ അവിടെ തൊട്ടാലൊക്കെ നല്ല വേദന, അമർത്തിയാൽ നല്ല പെയിൻ ഉണ്ട്, ടെൻഡർനെസ് ഉണ്ട്. അതുപോലെ തന്നെ നമ്മൾ വെയിറ്റ് എടുത്തു, വെയിറ്റ് എടുത്ത സമയത്ത് പെട്ടെന്നൊരു സഡൻ വേദന വന്നു, അപ്പൊ അവിടെ നമ്മൾ അമർത്തി നോക്കുമ്പോൾ അവിടെ നല്ല അമർത്തി നല്ല പെയിൻ ഉണ്ട്, അവിടെ നല്ല വീക്കവും വന്നിട്ടുണ്ട്. അങ്ങനെ ചതവ് മുറിവ് ഒക്കെ വരുന്നുണ്ടെങ്കിൽ അത്തരം കണ്ടീഷനുകൾ ഒരിക്കലും റബ്ബ് ചെയ്യാൻ പാടില്ല. ഇനി അവിടെ റബ്ബ് ചെയ്യാൻ പാടില്ല വെച്ചാൽ റബ്ബ് ചെയ്ത് കഴിഞ്ഞാൽ എന്താ സംഭവിക്കുക വെച്ച് കഴിഞ്ഞാൽ റബ്ബ് ചെയ്താൽ വേദന പോയില്ലെന്ന് മാത്രമല്ല ആ ഭാഗം കൂടുതൽ കോംപ്ലിക്കേഷനിലേക്ക് പോകും. അങ്ങനെ കൂടുതൽ കോംപ്ലിക്കേഷനിലേക്ക് പോകുന്ന അനേകം ജോയിന്റുകളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംഭവമാണ് നമ്മുടെ എൽബോ ജോയിന്റ്, അതായത് കൈമുട്ടിന്റെ ഈ ജോയിന്റ് എന്ന് പറയുന്നത് അത്ര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു സംഗതിയാണ്. എന്തുകൊണ്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവിടെ എന്തെങ്കിലും ഒരു പ്രശ്നം പറ്റുക, കൈകുത്തി വീഴോ, എൽബോ ജോയിന്റ് എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ അവിടെ ഒരു കാരണവശാലും നമ്മൾ എന്ത് ചെയ്യാൻ പാടില്ല, റബ്ബ് ചെയ്യാൻ പാടില്ല. അങ്ങനെ റബ്ബ് ചെയ്ത് കഴിഞ്ഞാൽ അവിടെ മയോസൈറ്റിസ് ഓസിഫിക്കൻസ് എന്ന് പറഞ്ഞാൽ അവിടുത്തെ മസിലിൻ്റെ അകത്ത് പോയി കാൽസ്യം അടിഞ്ഞു കൂടിയിട്ട് കൈ അനക്കാൻ പറ്റാത്ത സ്റ്റിഫ്നെസ് ഉണ്ടാക്കുന്ന, കൈ പിന്നെ സ്റ്റിഫായിട്ടിരിക്കും, കൈ നിവർത്താൻ പറ്റില്ല, അങ്ങനെയുള്ള ഒരു കണ്ടീഷനായി മാറാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ഒരിക്കലും ഇത്തരം കണ്ടീഷനുകളിൽ നമ്മൾ എന്ത് ചെയ്യാൻ പാടില്ല. നമ്മുടെ ഈ തിരുമുകാരോ അല്ലെങ്കിൽ തെറാപ്പിസ്റ്റുകളോ അങ്ങനെ കാര്യത്തിൽ ഇതിനെക്കുറിച്ച് അറിയാത്ത ആൾക്കാരൊക്കെ ചിലപ്പോൾ ഞാൻ തിരുമ്മി ശരിയാക്കി തരാം എന്ന് പറഞ്ഞിട്ട് തിരുമാറുണ്ട്. എനിക്ക് തന്നെ പേഴ്സണലി എക്സ്പീരിയൻസ് ഉള്ളതാണ്. ഞാനൊരു വർക്ക് ചെയ്തൊരു ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുവന്ന ഒരു പേഷ്യന്റ്, അവർക്ക് കാല് സ്പ്രെയിൻ, ആങ്കിൾ ജോയിന്റ് സ്പ്രെയിൻ ആയിട്ട് ആ ആങ്കിൾ ജോയിന്റ് സ്പ്രെയിൻ ആയ ഭാഗത്തിന് ഒരു തിരുമുകാരൻ ചവിട്ടി തിരുമ്മിയിട്ട് അത് കൂടുതൽ വഷളായി, ആ ഭാഗത്തേക്കുള്ള ഒരു ഞരമ്പിന്റെ വീക്ക്നെസ് ഒക്കെ ഉണ്ടായി, അങ്ങനെ ബുദ്ധിമുട്ടുകളൊക്കെ വന്നായിട്ട് കിട്ടണം. അപ്പൊ അതുകൊണ്ട് തന്നെ ഇത്തരം അപ ക്ഷതമേൽക്കുകയാണെങ്കിൽ ഒരിക്കലും ഒരു ക്ഷതമേറ്റ സ്വെല്ലിങ് എന്ത് ചെയ്യാൻ പാടില്ല, ഒരിക്കലും റബ്ബ് ചെയ്യാൻ പാടില്ല. അതുപോലെ തന്നെയാണ് നമ്മുടെ വെരിക്കോസ് വെയിൻ ഒക്കെ ഉള്ള പേഷ്യൻസ്. വെരിക്കോസ് വെയിൻ ഉള്ള പേഷ്യൻസിന് ചിലപ്പോൾ എന്ത് സംഭവിക്കും, വെരിക്കോസ് വെയിൻ ഉള്ള പേഷ്യന്റിന് അവിടെ ത്രോംബസ് ഫോർമേഷൻ, അതായത് അവിടെ രക്തം കട്ട പിടിച്ച് നിൽക്കാനുള്ള സാധ്യതയുണ്ട്. അത് ഡോക്ടർമാർ കണ്ടാൽ മനസ്സിലാവും രക്തം കട്ട പിടിച്ച് നിൽക്കുന്നുണ്ടോ. ചിലപ്പോൾ ചില ആൾക്കാർക്ക് ഡി വി ടി എന്ന് പറഞ്ഞ ഡീപ്പ് വെയിൻ ത്രോംബോസിസ്, അതായത് ഉള്ളിലുള്ള ഞരമ്പുകൾ, പുറമേ ഉള്ള ഞരമ്പല്ല, ഉള്ളിലുള്ള ഞരമ്പുകൾക്ക് ത്രോംബസ് വന്നേക്കാം, ഒരു കട്ട, രക്തക്കട്ട വന്നേക്കാം. അങ്ങനെ രക്തക്കട്ട വന്നു കഴിഞ്ഞാൽ പേഷ്യന്റിന് വേദനയൊക്കെ വരും. അങ്ങനെ വേദനയുള്ള ഭാഗം ചില ആൾക്കാർ പോയി ഞാൻ തിരുമ്മ ശരിയാക്കാം എന്നും പറഞ്ഞ് തിരുമ്മ ശരിയാക്കും. ചിലപ്പോൾ ബന്ധുക്കളൊക്കെ ആയിരിക്കും, ചിലപ്പോൾ വീട്ടുകാർ വീട്ടിലുള്ള കുട്ടികളോടൊക്കെ എനിക്ക് കാലം തിരുമിത്താന്ന് പറയും. അങ്ങനെ തിരുമ്മി ശരിയാക്കിയൊക്കെ ചെയ്യും. അങ്ങനെ തിരുമുമ്പോൾ ആ രക്തക്കട്ട അവിടുന്ന് ഇളകിയിട്ട് നമ്മുടെ ലങ്സിലോ ഹാർട്ടിലോ ബ്രെയിനിലോ ഒക്കെ പോയി കഴിഞ്ഞാൽ അവിടത്തേക്കുള്ള ബ്ലഡ് സപ്ലൈ തടസ്സപ്പെടുത്തുകയും അത് പിന്നീട് പ്രശ്നം ഉണ്ടാക്കുകയും ചെയ്യും. അതുകൊണ്ടാണ് ഈ കാലിൽ വേദന വന്നു തിരുമിയതിന് ശേഷം പെട്ടെന്ന് ആള് മരിച്ചുപോയി അല്ലെങ്കിൽ പെട്ടെന്ന് സ്ട്രോക്ക് വന്നു എന്നൊക്കെ പറയുന്നതിനുള്ള ഒരു കാരണം അതാണ്. അത്തരം രോഗങ്ങളെ നമ്മൾ മസാജ് ചെയ്യാൻ പാടില്ല. അപ്പൊ അങ്ങനെ ഈ ഇത്തരം കണ്ടീഷനിലൊക്കെ മസാജാണ് പ്രശ്നം. ഞാൻ ആദ്യം പറഞ്ഞതിനകത്ത് എണ്ണയാണ് പ്രശ്നം. ഇപ്പൊ ഇത്തരം രണ്ടാമത്തെ കണ്ടീഷനിലൊക്കെ മസാജാണ് പ്രശ്നം, മസാജ് ചെയ്യാൻ പാടില്ല എന്നുള്ളത്. അങ്ങനെ രണ്ട് തരത്തിലുള്ള കണ്ടീഷനുകളാണുള്ളത്. നമ്മൾ എണ്ണ ഇട്ടിട്ട് മസാജ് ചെയ്യുന്ന യൂഷ്വൽ ആയിട്ടുള്ള കാര്യങ്ങൾ ഒഴിവാക്കണം എന്നുള്ളത്. അപ്പൊ അത്തരം കാര്യങ്ങൾ ഒഴിവാക്കണം എന്നുള്ളത് വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അത് ഒഴിവാക്കിയില്ലെങ്കിൽ നമുക്ക് അസുഖം പോകുന്നില്ല എന്നുള്ളത് മാറ്റി നിർത്തിയ അസുഖം വേറെ കണ്ടീഷനിലേക്ക് മാറാനുള്ള സാധ്യതയുണ്ട്. അപ്പൊ ഈ ഇൻഫർമേഷൻ എല്ലാവരിലേക്കും എത്തിക്കൂ. ഇങ്ങനെ ഇതിനെപ്പറ്റി നിങ്ങൾക്ക് എന്തെങ്കിലും തരത്തിലുള്ള എക്സ്പീരിയൻസോ നിങ്ങൾക്ക് കൂടുതലായിട്ട് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ നിങ്ങൾ കമന്റായി രേഖപ്പെടുത്തുക. അത് പോസിറ്റീവ് ആയിക്കോട്ടെ നെഗറ്റീവ് ആയിക്കോട്ടെ എല്ലാം കമന്റായി രേഖപ്പെടുത്തുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്തിട്ട് മറ്റുള്ളവരിലേക്കും എത്തിക്കൂ, ഷെയർ ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോ വീണ്ടും വരാം. നമസ്കാരം.